biggboss Malayalam season 7-ൽ അനുമോൾക്ക് വീണ്ടും വിമർശനം. ബിന്നി സെബാസ്റ്റ്യൻ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ അനുമോൾക്ക് വീണ്ടും വിമർശനം. ബിന്നി സെബാസ്റ്റ്യന്റെ ഭർത്താവ് നടൻ നൂബിൻ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലെത്തി. രാത്രി ബിന്നിയും നൂബിനും ഒരുമിച്ചാണ് കിടക്കുന്നത്. ഇവിടെ അനു തന്റെ പതിവ് സദാചാരവാദങ്ങളുമായി എത്തിയിരുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നൂബിനും ബിന്നിയും ഒരുമിച്ച് കിടക്കുന്നിടത്ത് തലയണ വെച്ച് മറയ്ക്കാൻ ശ്രമിച്ചു. നെവിനോട് ഇവരുടെ അടുത്തുനിന്നും പോകാനും പറയുന്നുണ്ട്. രാത്രി 12:30-ന് അനുമോൾ ഈ വിഷയം പറഞ്ഞ് വീട്ടിനുള്ളിൽ ചുറ്റിത്തിരിയുകയാണ്. ഈ സംഭവം പ്രേക്ഷകരിൽ പലരും തമാശയായെടുത്തു. എന്നാൽ ചിലർ അനുമോളുടെ സദാചാര സങ്കല്പങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. സത്യത്തിൽ എന്താണ് അനുമോളുടെ പ്രശ്നം? നൂബിനും ബിന്നിയും കിടക്കുന്നത് ആരും സീൻ പിടിക്കണ്ട എന്ന് പറഞ്ഞ് അനുമോൾ ബ്ലാങ്കറ്റും തലയണകളും കൊണ്ട് അവരെ മറയ്ക്കുകയാണ്. അവരോട് സംസാരിച്ചിരിക്കുന്ന നെവിന് അത് കണ്ടിട്ട് തൊലിയുരിഞ്ഞിട്ടുണ്ടാവണം. അവൻ ചെന്ന് ആ ബ്ലാങ്കറ്റും തലയണകളും താഴെയിടുന്നുണ്ട്. അപ്പോൾ ദാ വീണ്ടും വരുന്നു ക്രിഞ്ചി അനു വീണ്ടും. നിനക്കെന്തുവാടാ നെവിൻ പ്രശ്നം? നീ സീൻ പിടിക്കാതെ പോയേ. ഇതും പറഞ്ഞ് നെവിനെ ഉന്തിത്തള്ളി അവന്റെ ബെഡിൽ കൊണ്ടുപോയി കിടത്തിയ ശേഷം അവനെ പുതപ്പിച്ചിട്ടേ അനുവിന് ഒരാശ്വാസം കിട്ടിയുള്ളൂ. പലതരം സദാചാര വേർഷൻസും ക്രിഞ്ച് ആറ്റിറ്റ്യൂഡും നാം കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഇമ്മാതിരി മാരകമായ ഒരൈറ്റം ഇതാദ്യമാണ്. സത്യത്തിൽ ആര്യനോ പാവം ജിസേലോ അല്ല പ്രശ്നം. അത് നമ്മുടെ പാവം പിടിച്ച പ്ലാച്ചിമോളാണ്. ഈ ഫാമിലി വീക്കിൽ അനുമോളുടെ മാരകമായ ക്രിഞ്ചൻ രീതി ഇനിയുമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകന്റെ കുറിപ്പ്. സമാനമായ അഭിപ്രായങ്ങളും നിരവധി പേർ പങ്കുവെക്കുന്നുണ്ട്. ആണും പെണ്ണും സ്നേഹപ്രകടനം നടത്തുന്നത് കണ്ടാൽ അപ്പോൾ അനു അവിടെ കല്ലുകടിയായി എത്തുമെന്നാണ് വിമർശനം. നൂബിനെ നാണം കെടുത്തിയെന്നും ചെറുപ്പക്കാരിയായ അനുമോൾ ഇത്തരം കാര്യങ്ങളിൽ കുറേക്കൂടി പക്വത കാണിക്കണമെന്നും അഭിപ്രായമുണ്ട്. നേരത്തെ ജിസേലും ആര്യനും തമ്മിൽ ബെഡിൽ വെച്ച് ചുംബിച്ചു എന്ന ആരോപണം അനുമോൾ ഉന്നയിച്ചതാണ്. ഇത് വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. അന്നും അനുമോൾ നേരെ സമാനമായ വിമർശനം വന്നിരുന്നു.